രഥത്തിന്റെ മുന്നോട്ട് കയറി അത് അലങ്കരിച്ചു. ആ മാല കൂടി എടുത്തോളാം.
അരിച്ചേട്ടാ നോക്കി ഓപ്പൺ ആക്കി യൂട്യൂബ്.
ഒരെണ്ണം മതി ഇവിടുന്ന് ഇപ്പോഴേ തൽക്കാലം ഇവിടെ.
നമ്മുടെ ID നോക്കാം, നമ്മുടെ തളിക്കലേ നോക്കി. അണ്ണന്റെ ഐഡിക്കകത്ത് ലൈവ് പോകുന്നുണ്ടോ?
അല്പം വടക്കോട്ട് നീക്കി വലതുവശം കൊണ്ട് അല്ലെങ്കിൽ
അണ്ണന്റെ ID. ഐഡിക്കകത്ത്
കൊണ്ടിരിക്കുക.
ആ അപ്പൊ നീ
ശകലം കൂടെ നീങ്ങണം.
പുറമോട്ട് തള്ളു. ബാക്ക് സൈഡ് അല്ല, ഇപ്പോഴും ഈ സൈഡ് ഏകദേശം
ശകലം കൂടെ നീങ്ങണം.
അല്പം കൂടി ഇങ്ങോട്ട് വന്നാൽ, അല്പം ഇങ്ങോട്ട്.
ഗ്രൂപ്പിലിട്ട്.
സുഭാഷ് അവിടെ എത്തിക്കാതെ ഇവിടെ നിൽക്കുന്ന അത് ഉള്ളകത്തോട്ട്.
സമാരംഭം കുറിച്ചുകൊണ്ട് ദീപം തെളിയിച്ച് കർമ്മം നിർവഹിക്കുകയാണ്. 4 മണിക്ക് എത്തിച്ചേരുന്നു. ഘോഷയാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടനം ശ്രീ എസ് നാഗദാസ് നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിക്കുവാൻ അദ്ദേഹം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കിഴക്കോട്ട് തിരിച്ചു വെക്കാവോ?
അല്ല, അത് മേളി
കിഴക്കോട്ടൊന്ന് ഒന്ന് തിരിച്ചാ കിഴക്കോട്ട്.
എടുത്ത്
അത് മതി. ആ
കിഴക്കോട്ട് കിഴക്കോട്ട്.
മയിലിന് പ്രാധാന്യം കൊടുക്കണം. ആ മതി മതി.
നടത്തപ്പെടും.
ആ അത് മതി. ആ മയിൽ
കുട്ടികൾ മുതൽ പ്രഗത്ഭരായ കലാകാരന്മാർ വരെ അണിനിരക്കുന്ന ഈ കലാപരിപാടികൾ ആസ്വദിക്കുവാനും സത്ര സദസ്സമായി തീരാനും എല്ലാ എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
കർപ്പൂരം വെച്ചോളൂ. ആ കർപ്പൂരം കൂടെ വെച്ചു താഴെ താഴെ കിടക്കും.
പണ്ഡിത പ്രമുഖ ചിദാനന്ദപുരി സ്വാമികൾ, doctor A Radhakrishnan, Shri Cherthala Ajith Kurup, Shri Puthukkary Surendranath, Shri M M Basheer, doctor Naduvattam Gopalakrishnan എന്നിവർ ആധ്യാത്മിക പ്രഭാഷണം അറിവിന്റെ അമൃതമായി പകരുമ്പോൾ ഈ പ്രാവർത്തികമാക്കുവാനും തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ സത്രവേദിയിലേക്ക് വന്നു ചേർന്നാലും സമസ്ത ലോകയും ശാന്തിയും വന്ന് ഭവിക്കുവാൻ ലോകപൂജിതനായ മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് മഹാശിവപുരാണ സത്രം നവംബർ 9 ഞായറാഴ്ച സമാപനം കുറിക്കുമ്പോൾ വിശിഷ്ട മഹാമൃത്യുഞ്ജയ ഹോമം നടത്തും. തുടർന്ന് ശിവപുരാണ പാരായണ സമർപ്പണവും മറ്റു ചടങ്ങുകളും ഈ കൈലാസ ഭൂമിയിൽ സമർപ്പിതമാകും. ഈ ശൈവപുണ്യത്താൽ
തിരുജടമുടിയിലെ ചന്ദ്രകലയും താണുതൊഴാമടിയൻ വെണ്ണയിലുയരും കൈലാസത്തിൽ മരുക ഭഗവാനേ. തിരുജടമുടിയിലെ ചന്ദ്രകലയും താണുതൊഴാമടിയൻ വെണ്ണയിലുയരും കൈലാസത്തിൽ മരുക ഭഗവാനേ.
അർപ്പിതമാകുന്ന ആചാരങ്ങളുടെ പ്രൗഢിയിൽ, അർപ്പിതമാകുന്ന കർമ്മങ്ങളുടെ ഫലസിദ്ധിയിൽ ഒരു ദേശമൊന്നാകെ ആത്മീയതയുടെ നിർവൃതിയിൽ ലയിക്കുവാനൊരുങ്ങുമ്പോൾ മുതൽ ശിവപുരത്തിലേക്ക്
അണ്ണാ അതെ, സ്റ്റാൻഡ് മാത്രം വരും. അടി കൂട്ടി, അല്ല, അടി കൂട്ടി സ്റ്റാൻഡ് കൂടി.
ആ അതെ, ശൂലം എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. അല്ലാതെ വെക്കുമോ ശൂലല്ലേ? ശൂലം. എടുത്തില്ല ഞാൻ.
ആ, അവിടെ വരുമ്പോഴേ കാണത്തുള്ളൂ. അമ്പലത്തിൽ വരുമ്പോഴേ കാണത്തുള്ളൂ.
അമ്പലത്തിൽ വെക്കുന്ന ചെറിയ ശൂലം.
തുടർന്ന് ശിവപുരാണ പാരായണ മറ്റു ചടങ്ങുകളും ഈ കൈലാസ ഭൂമിയിൽ സമർപ്പിതമാകും. ഈ നാട് ശൈവ പുണ്യത്താൽ ധന്യത ചൂടും.
പഞ്ചാക്ഷ ധ്വനികളിൽ തിരുമുറ്റം മറ്റൊരു കൈലാസ ശൃംഗമായി. പഞ്ചാക്ഷരി.
ഭക്തർ തളിക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന പുരാണ സത്ര യജ്ഞവേദിയിലേക്കുള്ള ഈ ശാല നാഗര ക്ഷേത്രാങ്കണ ഭക്തി വേദിയിൽ ഉദ്ഘാടനം ചെയ്ത് ആനയിച്ച മണ്ണാറശാല ദേവസ്വം ട്രസ്റ്റ് ഭാരവാഹികൾക്കും രഥഘോഷയാത്രയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ക്ഷേത്രം ഭാരവാഹി കൂടിയായ ശ്രീ നാഗ തിരുമേനി അവറുകൾ തളിക്കൽ ക്ഷേത്രം ഭരണസമിതിയുടെയും സത്രസമിതിയുടെയും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ക്വാളിസർ ടൊയോട്ട.
ഞാൻ ട്രാക്ടറായിരിക്കും, മറ്റേ നമ്മളെ പഠിക്കത്തില്ലായിരുന്നു.
ടൊയോട്ട വണ്ടി കോളീസാ ചെറുതാ, മറ്റേ അരേനൊന്നുമില്ല, ചെറുതാ, സ്പീഡിൽ പോരാ.
ദേശമൊരുങ്ങുകയായി ദേശാധിപദേവനായി തളിക്കൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കുടികൊള്ളും മഹാദേവ പ്രഭുവിന്റെ മണ്ണിൽ ശ്രീമദ് മഹാശിവപുരാണ സത്രമൊരുങ്ങുകയായി. അതെ, കലികാല സത്യങ്ങളും പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു പ്രദക്ഷിണം ചെയ്ത് പ്രണമിക്കും തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് 2025 ഒക്ടോബർ 29 മുതൽ നവംബർ 9 വരെ നടക്കുവാൻ ഒരുങ്ങുകയായി. ആദരണീയനായ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കൊച്ചൂരില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ ആശീർവാദത്തോടുകൂടി ആചാര്യ ശ്രേഷ്ഠൻ ബ്രഹ്മശ്രീ പള്ളിപ്പാട് ശിവദാസ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഒരു കലിയുഗ ശൈവ പുണ്യം ശ്രീമദ് മഹാശിവപുരാണ സത്രം.
ആദിത്യ കിരണങ്ങൾ അർച്ചന ചെയ്തുണർത്തും തളിക്കൽ ദേവന്റെ തിരുനടയിൽ തളിരിടും കൂവള മരത്തണലിൽ
മറ്റേ ശരയില്ലേ, ശരം മറ്റേ നാലെണ്ണം.
അനിർവർണ്ണനീയമായ തേജസ്സോടെ ശൈവസ്വരൂപനാം ശ്രീ മഹാദേവൻ അധിവസിക്കും തളി മഹാദേവർ ക്ഷേത്രത്തിൽ വർത്തമാന കാലഘട്ടത്തിന്റെ സുഹൃത പുണ്യമായി ശ്രീമദ് ശിവപുരാണം പാരായണം ചെയ്യപ്പെടുമ്പോൾ അതിവിശിഷ്ടമാകുന്ന ഈ സത്രകർമ്മങ്ങളിലും ഇവിടെ നടക്കുന്ന ക്ഷേത്ര ചടങ്ങുകളിലും കലാപരിപാടികളും പങ്കുചേരും എല്ലാ ഭക്ത മനസ് തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ആധ്യാത്മിക പെരുമയോടുകൂടി ഒരുങ്ങുന്ന ശ്രീമദ് മഹാശിവപുരാണ സത്രത്തിന് സമാരംഭം കുറിച്ചുകൊണ്ടുള്ള വിഗ്രഹ ഘോഷയാത്ര മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്ര സന്നിധിയിൽ നിന്നും സമാരംഭം കുറിച്ച് സ്ഥലങ്ങളിൽ നിന്നും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇരട്ടക്കുളങ്ങര ദേവീ ക്ഷേത്ര അവിടെ നിന്നും കൂടി സത്രത്തിലേക്ക് ഈ വിഗ്രഹ ഘോഷയാത്ര കടന്നു വരുമ്പോൾ ദർശന പുണ്യമാകുന്ന ഈ വിഗ്രഹയാത്രയിൽ പങ്കുചേർന്ന് സത്ര സമാരംഭത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഇവിടേക്ക് വരിക സജ്ജനങ്ങളെ.
നേരത്തു തീരത്ത് നടനം.
ശ്രീമത്തിന് തുടക്കം കുറിച്ചു ആഴ്ച വൈകു സത്ര സമാദരണീയനായ രക്ഷയുടെ അധ്യക്ഷ കേരള നിയമ തമിഴ്നാട് വന്നു ചേരുമ്പോൾ നിരവധി സമാരംഭ മലയാളികളുടെ ശ്രീകുമാരൻ തമ്പി അവർക്ക് കലയുടെ ലോകത്ത് നൽകി സമ്മാനിക്കും. ആചാര്യ ഭാഷണം
പോകുന്ന വണ്ടികളൊക്കെ റെഡിയാണോ? വണ്ടികളെല്ലാം റെഡിയല്ലേ? അതെല്ലാം പിടിച്ചിട്ടുള്ള.
തളി പൂജാതി കർമ്മങ്ങളും പാരായണവും ആചാര്യ ഭഗവാന്റെ കർമ്മ പ്രിയനായ മഹാരു നിത്യവും ദീപ ഐശ്വര്യങ്ങളും വന്നു ഭക്ത മനസ്സുകളെ ശിവപുരാണ സത്ര മുതൽ വിവിധ കലാപരിഭരായ സത്ര ഭാഗമായി
പ്രദക്ഷിണ വഴി ഉണരുകയാ.
സത്രവേദിയെ ധന്യമാക്കിക്കൊണ്ട് ആത്മിക കേരളത്തിലെ പണ്ഡിത ശ്രേഷ്ഠന്മാരിൽ ആനന്ദപുരി സ്വാമികൾ doctor A Radhakrishnan, Shri O Shri Cherthala Ajith Kurup, Nath, Shri Krishnan എന്നിവർ ആത്മിക പ്രഭാഷണങ്ങൾ ശ്രവിക്കും പ്രാവർത്തികമാക്കുവാനും തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ സത്രവേദിയിലേക്ക് വന്നു ചേർന്നാലും ഭക്തമനസ്സുകളെ നന്മയും വന്നു ഭവിക്കുവാൻ ലോകപൂജിതനായ മഹാ പ്രാർത്ഥിച്ചുകൊണ്ട് തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ നടക്കുന്ന ശ്രീമദ് മഹാശിവപുരാണ സത്രം.
ഫലദായകവുമായ ഹോമം നടക്കും. തുടർന്ന് ശിവപുരാണ പാരായണ സമർപ്പണവും മറ്റു ചടങ്ങുകളും ഈ കൈലാസ ഭൂമിയിൽ സമർപ്പിതമാകും.
പോയേക്കാം പോയേക്കാം. ഇതെടുത്ത് മാറ്റി.
ഈ നാട് ശൈവ പുണ്യത്താൽ ധന്യത ചൂടും.
പഞ്ചാക്ഷരി മന്ത്രധ്വനികളിൽ തിരുമുറ്റം മറ്റൊരു ശൃംഗ. പഞ്ചാക്ഷരി മന്ത്രധ്വനികളിൽ തിരുമുറ്റം മറ്റു.
ങ്ങളുടെ പ്രവൃത്തിയിൽ അർപ്പിതമായ ദേശമൊന്നാകെ ആത്മീയതയുടെ ഒരുങ്ങുമ്പോൾ തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ഒക്ടോബർ 29 മുതൽ നവംബർ 9 വരെ നടക്കുന്ന ശ്രീമദ് മഹാശിവപുരാണ സത്രത്തിലേക്ക് വന്നു ചേരുക ഭക്തമനസ്സുകളെ. വേദ വിരചിതമായ ശ്രീമദ് മഹാശിവപുരാണം അതിന്റെ പൂർണ്ണതയിൽ പാരായണം ചെയ്യപ്പെടുന്ന ഈ സത്രപുണ്യത്തിൽ പങ്കുചേരുവാനും ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾക്ക് പാത്രീഭൂതരാകുവാനും എല്ലാ എല്ലാ നല്ലവരായ ഭക്തമാനസങ്ങൾക്കും തളിക്കൽ ശ്രീ മഹാദേവർ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം. ഭഗവത് നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.
നിങ്ങൾ എന്നോട് വരുന്നില്ലേ? നിങ്ങൾ എന്നോട് വരുന്നില്ലേ? ഇതൊന്ന് കട്ട് ചെയ്യട്ടോ. ഇവര് ഇരിക്കുമ്പോ നമുക്ക് ഇതുവഴി ഇറങ്ങി അപ്പുറത്ത് പോവാ. ഇവര് ഇറങ്ങി വരുമ്പോ അംബാസഡർ അല്ലേ, വല്ല സ്പീഡാ. ഇതേ അല്ലെന്നേ, എല്ലാ വണ്ടി മുമ്പേ ഇത് പോവും. ഇത് അംബാസഡർ അല്ലേ, ഇത് പോളീസാ വണ്ടി.
എന്തോ വരവാന്നറിയോ?
ഇത് അംബാസഡർ ഒന്നും അല്ലത്.
ഞാനും പറഞ്ഞോട് വണ്ടി മുമ്പ് കയറണ്ടായിരുന്നു.
പോവാം, ഒന്ന് കട്ട് ചെയ്യട്ടെ. ഇവര് ഇറങ്ങി കഴിയുമ്പോ നമുക്ക് പുറത്തിറങ്ങി പോവാം.